നമസ്കാരം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ആരായിരിക്കും കേരളത്തിന്റെ മന്ത്രി എന്ന ചോദ്യമുണ്ടായി. സ്വാഭാവികമായും സുരേഷ് ഗോപി മന്ത്രിയാകുമെന്ന് എല്ലാവർക്കും അറിയാം. കാരണം കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരാൾ MP ആയി പോയിരിക്കുന്നു. അല്ലാതെ തന്നെ സുരേഷ് ഗോപി മന്ത്രിയാകുമെന്ന വാർത്തകൾ നേരത്തെ അന്തരീക്ഷത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് സുരേഷ് ഗോപി ക്യാബിനറ്റ് മന്ത്രിയാകുമോ എന്ന ചോദ്യമായിരുന്നു ആ സമയത്ത് ഉയർന്നത്. അതുകൊണ്ട് അക്കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ മന്ത്രി ആരായിരിക്കും? ഒരു MP പോലും ഇല്ലാതിരുന്നിട്ടും രാജീവ് ചന്ദ്രശേഖറും വി മുരളീധരനും മന്ത്രിമാരായിരുന്നത് കൊണ്ട് തന്നെ രണ്ടാമതൊരു മന്ത്രി കൂടി ഉണ്ടാവും എന്നുറപ്പായിരുന്നു. ഒരുപാട് പേരുകൾ കേട്ടു. രാജീവ് ചന്ദ്രശേഖരായിരിക്കും, അല്ലെങ്കിൽ മുരളീധരനായിരിക്കും, അതല്ല ശോഭാ സുരേന്ദ്രനായിരിക്കും, അതുമല്ല സുരേന്ദ്രനായിരിക്കും തുടങ്ങിയ ചർച്ചകളൊക്കെ ഉയർന്നു വന്നു. ആ സമയത്ത് ആരും ഒരു തവണ പോലും പറയാതിരുന്ന ഒരു പേരുകാരനായിരുന്നു ജോർജ് കുര്യൻ. ആ സമയത്ത് എന്നെ പോലുള്ള മാധ്യമ പ്രവർത്തകർ ജോർജ് കുര്യനെ വിളിച്ച് പലപ്പോഴും മന്ത്രിയാവാൻ സാധ്യതയുള്ളവരുടെ വിശദാംശങ്ങൾ ചോദിക്കുമ്പോൾ ജോർജ് കുര്യൻ ഒരിക്കൽ പോലും താൻ അങ്ങനെ ഒരു കാൻഡിഡേറ്റ് ആണ് എന്ന് പറഞ്ഞിരുന്നില്ല. അദ്ദേഹം അത് അറിഞ്ഞിരുന്നുമില്ല. അദ്ദേഹത്തിന്റെ കുടുംബം പോലും ചാനലുകളിലെ വാർത്ത കണ്ടാണ് ആ വിവരം അറിഞ്ഞത് എന്നാണ് നമ്മൾ പിന്നീട് മനസ്സിലാക്കിയത്. അങ്ങനെ ജോർജ് കുര്യൻ മന്ത്രിയായത് പലരെയും ഞെട്ടിച്ചു. 3 പതിറ്റാണ്ടിലധികമായി BJPക്ക് വേണ്ടി യാതൊരു പ്രതീക്ഷയുമില്ലാത്ത സമയത്ത് യാതൊരു ലാഭേച്ഛയുമില്ലാതെ ക്രൈസ്തവ ന്യൂനപക്ഷത്തിൽ നിന്നും പ്രവർത്തിച്ചു വന്നതിന് കിട്ടിയ കൃത്യമായ പ്രതിഫലമായിരുന്നു. മന്ത്രിയായ ജോർജ് കുര്യൻ പക്ഷെ എല്ലാവരെയും ഞെട്ടിച്ചു. മന്ത്രിയായിരുന്ന ഒ രാജഗോപാലിന്റെ ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടിയായി പ്രവർത്തിച്ചിരുന്നു, ന്യൂനപക്ഷ കമ്മീഷന്റെ വൈസ് ചെയർമാനായി പ്രവർത്തിച്ചിരുന്നു. പക്ഷേ ജോർജ് കുര്യൻ മന്ത്രിയായതോടെ സ്ഥിതി ആകപ്പാടെ മാറി. സാധാരണ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ള മന്ത്രിമാരെ പോലെ കൂടെ കൂടെ പത്രസമ്മേളനം നടത്തി തന്റെ മുഖം മാധ്യമങ്ങൾ വരുന്നുണ്ട് എന്ന് ഉറപ്പാക്കാൻ ജോർജ് കുര്യൻ കൂട്ടാക്കിയില്ല. പത്രസമ്മേളനം നടത്താറില്ല, പത്രക്കുറിപ്പുകൾ കാര്യമായി ഇറക്കാറില്ല, പത്രക്കാരെ വിളിച്ച് തന്റെ പ്രസ്താവന വാർത്തയാക്കണമെന്ന് ആവശ്യപ്പെടാറില്ല, ഒരിക്കൽ പോലും നിറഞ്ഞു നിൽക്കാൻ ശ്രമിച്ചിട്ടില്ല. പക്ഷെ ജോർജ് കുര്യന്റെ സാന്നിധ്യം കേരളത്തിൽ പതിയെ പതിയെ പടർന്നു. ഏത് സാധാരണ മനുഷ്യർക്കും ജോർജ് കുര്യൻ അക്സസിബിൾ ആണ് എന്നൊരു തോന്നലുണ്ടായി. മന്ത്രിയായ ജോർജ് കുര്യനും അല്ലാത്ത ജോർജ് കുര്യനും തമ്മിൽ ഒരു വ്യത്യാസമുണ്ടായില്ല. തന്റെ പഴയ ഫോൺ നമ്പർ ഇപ്പോഴും തുടർന്നു. തന്നെ പണ്ട് ഫോൺ വിളിച്ചിരുന്നവരൊക്കെ വിളിക്കുമ്പോൾ ഇപ്പോഴും എടുക്കും. അന്നത്തെ പോലെ തന്നെ ധൃതിയില്ലാതെ സാവകാശം സംസാരിക്കും. അതേസമയം മന്ത്രി എന്ന നിലയിലുള്ള ഉത്തരവാദിത്തം ഭംഗിയായി നിറവേറ്റുകയും ചെയ്യും. ഇത് കേന്ദ്ര നേതൃത്വത്തിന്റെ, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി മോദിയുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് കാരണമായി. മോദി സഹമന്ത്രിയായ ജോർജ് കുര്യനെയാണ് അതിനിർണായകമായ പല വിദേശ യാത്രകൾക്കും ചുമതലപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസം മാർ കൂവക്കാട്ടിൽ കർദിനാളായി അഭിഷിക്തനായപ്പോൾ ഭാരതം ഒരു പ്രതിനിധി സംഘത്തെ അയച്ചു. ആ സംഘത്തെ നയിച്ചിരുന്നത് മന്ത്രി ജോർജ് കുര്യനായിരുന്നു.
അങ്ങനെ വളരെ കൃത്യമായി മോദിയുടെ പരിഗണന ജോർജ് കുര്യന് കിട്ടുന്നു. വയനാട്ടിലെ മേപ്പാടിയിൽ ഉരുൾപൊട്ടലുണ്ടായി, മഹാദുരന്തമുണ്ടായി എന്ന വാർത്ത പുറത്തു വന്നപ്പോൾ തന്നെ പ്രധാനമന്ത്രി narendra modi ജോർജ് കുര്യനെ വിളിച്ച് അങ്ങോട്ട് അയക്കുകയായിരുന്നു. ആ ദുരന്തത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ തുടർച്ചയായി ജോർജ് കുര്യൻ വയനാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു. പെട്ടെന്നാണ് ജോർജ് കുര്യന് സഭാ നേതൃത്വത്തിനിടയിൽ വലിയ ബന്ധമുണ്ടായത്. എല്ലാ സഭാ നേതാക്കളും മെത്രാന്മാരും ജോർജ് കുര്യനോട് സൗഹൃദം പുലർത്തി. ജോർജ് കുര്യനുമായി ഉള്ള ബന്ധം അവരൊക്കെ അഭിമാനമായി കരുതി. ജോർജ് കുര്യന്റെ അതിഥികളായി മെത്രാന്മാർ ഡൽഹിയിൽ പോകുന്നത് പതിവായി. അതുകൊണ്ടാവാം കഴിഞ്ഞ ദിവസം ജോർജ് കുര്യൻ തന്റെ ഔദ്യോഗിക വസതിയിൽ ഒരു ക്രിസ്മസ് വിരുന്ന് സംഘടിപ്പിച്ചത്. ചെറിയ വിരുന്നായിരുന്നില്ല, വലിയ വിരുന്നായിരുന്നു. ഒരുമാതിരിപ്പെട്ട എല്ലാ ക്രൈസ്തവ മേലധ്യക്ഷന്മാരെയും ക്ഷണിച്ചിരുന്നു, പ്രത്യേകിച്ച് മലയാളികളെ. ഒപ്പം തന്നെ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള പല നേതാക്കളെയും, BJPയിലെ തന്നെ അനൂപ് ആന്റണിയെയും അനിൽ ആന്റണിയെയും അൽഫോൻസ് കണ്ടന്താനത്തെയും ഒക്കെ ക്ഷണിച്ചിരുന്നു. അങ്ങനെ പല ആളുകൾ പങ്കെടുത്ത ആ ചടങ്ങിലേക്ക് മുഖ്യാതിഥിയായി ഓടിയെത്തിയത് പ്രധാനമന്ത്രി narendra modi തന്നെയാണ്. മോദി ചടങ്ങുകൾ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ജോർജ് കുര്യന്റെ വസതിയിലെത്തി. ജോർജ് കുര്യനും ഭാര്യയും സ്നേഹപൂർവ്വം മോദിയെ ക്ഷണിച്ചു കൊണ്ടുപോയി. പുൽക്കൂടിന് മുമ്പിൽ മെഴുകുതിരി കത്തിച്ചുകൊണ്ടാണ് ചടങ്ങ് ആരംഭിച്ചത്. പിന്നീട് ജോർജ് കുര്യൻ ഒരുക്കിയിരുന്ന കരോൾ ഗാനമായിരുന്നു. ആ കരോൾ ഗാനം സ്നേഹപൂർവ്വം കൗതുകപൂർവ്വം മോദി കേട്ടിരുന്നു. കേക്ക് മുറിച്ച് എല്ലാവർക്കും കൊടുത്ത് ക്രിസ്മസ് വിരുന്നുണ്ടാണ് പിരിഞ്ഞത്. സീറോ മലബാർ സഭയുടെ മുൻ മേജർ ആർച്ച് ബിഷപ്പായിരുന്ന കർദിനാൾ മാർ ആലഞ്ചേരി അടക്കം അനേകം സഭാ നേതാക്കൾ, ഒരുമാതിരിപ്പെട്ട എല്ലാ ക്രൈസ്തവ വിഭാഗത്തിലെയും നേതാക്കൾ മോദിക്കൊപ്പം ജോർജ് കുര്യന്റെ വസതിയിൽ അണിനിരന്നു. മോദിയെ കാണുന്നത് തന്നെ കുറ്റകൃത്യമാണ്, നിങ്ങൾ അവിടെ പോയി കേക്ക് മുറിച്ച് തിന്നിട്ട് മണിപ്പൂരിനെ കുറിച്ച് ചോദിച്ചോ എന്ന് ചോദിക്കുന്ന ചില ബിരുദന്മാരുണ്ട്. അവരുടെയൊക്കെ മുമ്പിൽ വെച്ച് തന്നെയാണ് മോദി ക്രിസ്മസിന്റെ സ്നേഹ സന്ദേശം ക്രൈസ്തവ രാഷ്ട്രീയ നേതാക്കളുമായി ജോർജ് കുര്യന്റെ വസതിയിൽ വെച്ച് പങ്കിട്ടത്. മോദിയുടെ ഊഷ്മളമായ സ്നേഹത്തിന് മുൻപിൽ വീർപ്പുമുട്ടുന്ന ക്രൈസ്തവ മേലധ്യക്ഷന്മാരുടെ ദൃശ്യങ്ങളാണ് പുറത്തേക്ക് വന്നത്. സീറോ മലബാർ സഭയുടെ മുൻ മേജർ ആർച്ച് ബിഷപ്പ് കൂടിയായ മാർ ആലഞ്ചേരി, യാക്കോബായ സഭയുടെ കേരള തലവൻ ബിഷപ്പ് ജോസഫ് ഗ്രിഗോറിയോസ്, ക്നാനായ യാക്കോബ് സഭാധീശൻ arch bishop Kuriakose Mor Soverios, CSI moderator bishop Vijaya Nayak, ഇന്ത്യയിലെയും തെക്കൻ ഗൾഫ് രാജ്യങ്ങളിലെയും കൽദായ സുറിയാനി സഭയുടെ മെത്രാപ്പൊലിത്ത ബിഷപ്പ് മാർ ഔജീൻ കുര്യാക്കോസ്, മലബാർ സ്വതന്ത്ര സുറിയാനി സഭ ബിഷപ്പ് സിറിൽ മാർ ബസേലിയസ് മെത്രാപ്പൊലിത്ത, ബിലീവേഴ്സ് ചർച്ചിന്റെ തലവൻ ബിഷപ്പ് സാമുവൽ മാത്യു, സീറോ മലബാർ സഭ ഫരീദാബാദ് ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് ഭരണിക്കുളങ്ങര, Delhi Marthoma church bishop Zacharias Mar Aprem Mar Episcopo, Delhi Yakobaya Sabha bishop Eusebius Kuriakose, Methodist church bishop Subodh Mondal, bishop Jose Mor, bishop Joseph Mar Ivanios, bishop Joseph Pulickan, bishop Prince Panangadan, bishop Saji George Nellikunnel, bishop Rafi Manjali, bishop Mar Vincent Nellayiparambil, Monsignor Varghese Vallikkattu, reverend doctor DJ Ajith Kumar, father Sajimon Joseph Koyikkal, father Abraham Mathew, father Shinoj, father Rodrigues Robinson Selister, father Jose Alarico തുടങ്ങിയ അനേകം ക്രൈസ്തവ സഭാധ്യക്ഷന്മാരും സഭാ നേതാക്കളുമാണ് പങ്കെടുത്തത്. ഒപ്പമാണ് മുതിർന്ന ക്രൈസ്തവ രാഷ്ട്രീയ നേതാക്കളും പങ്കെടുത്തത്. എന്തായാലും ക്രൈസ്തവ വിശ്വാസികൾക്കൊപ്പമാണ് മോദി എന്ന പ്രഖ്യാപനമായിരുന്നു കേന്ദ്ര നേതൃത്വത്തിലും കേന്ദ്ര സർക്കാരിലും മലയാളിയായ ജോർജ് കുര്യനുള്ള സ്വീകാര്യതയുടെ മറ്റൊരു വെളിപ്പെടുത്തലായിരുന്നു ആ ക്രിസ്മസ് വിരുന്ന്.